അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന സമയത്ത് തന്നെ ഉള്ളിലൊരു കിടിലാണ് അനുഭവപ്പെടുന്നത്. ഏതായാലും മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് പോകുന്നത്. പിന്നെ ഇനി അതിൽ കൂടുതൽ എന്താ ഉള്ളത്? എനിക്ക് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് ഞാൻ അവിടെ നിന്ന് ഭാരത് മാതാക്ക് ജയ് വിളിച്ചു. ഉടനെ ഈ രണ്ടുപേരടങ്ങുന്ന എല്ലാവരും കൂടി ഓടി വന്ന് ഞങ്ങൾ 13 പേരും കൂടി ഒന്നിച്ചു. നീയല്ലേടാ നേതാവെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതേന്ന് പറഞ്ഞു. കഴുത്തിൽ ഇങ്ങനെ ഒരു പിടുത്തം പിടിക്കുന്നുണ്ട്. പിന്നെ നോക്കുമ്പോൾ എൻ്റെ തല SIയുടെ കാലിൻ്റെ ഇടയിലെ പുറകിലുണ്ട്, ഉടല് മുന്നിലുമുണ്ട്. പിന്നെ ഈ മുട്ടുകൈ കൊണ്ട് ഇടിയാണ്. തലമുടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുനിച്ചു. നെഞ്ച് ലെവലിൽ എത്തിക്കഴിഞ്ഞ് മുട്ടുകാരനോട് ഒറ്റ തട്ടാണ് വെച്ചത്. അതിൽ കുറച്ച് കിടുങ്ങിപ്പോയി. കുറേ നേരത്തേക്ക് എന്താ ചെയ്യേണ്ടത്, ലോകം എവിടെയാ എന്ന് പോലും അറിയില്ലാത്ത ഒരു സ്ഥിതിയിലെത്തി. രണ്ട് ചെവിയും പൊത്തി അടിക്കും, കുനിച്ചു പിടിക്കും, പുറത്താണ് ഇടി മുഴുവൻ. അടുത്ത് കഴിഞ്ഞിട്ട് ഒരു ചോദ്യം, നീ എന്താ വീഴാത്തത്? ഞാൻ വീഴാനാണെങ്കിൽ തല്ലണ്ട, ഞാൻ വീഴൂല എന്ന് പറഞ്ഞു. നീ വീഴുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും. അതൊരു വിചിത്രമായ സമരം തന്നെയാണ്. അത് മരണം മുന്നിൽ കണ്ടുകൊണ്ട് പൈസയും കൊടുത്ത് തല്ലുകൊള്ളാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ അന്നത്തെ ആ സംഘത്തിൻ്റെ പ്രവർത്തന രീതി അതായതുകൊണ്ട് ആർക്കും വിഷമമില്ല.
നമസ്കാരം. ഇന്ന് എനിക്കൊപ്പമുള്ളത് Kerala emergency victims association vice പ്രസിഡന്റായ PK ഭരതനാണ്. ഭരതൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന കരാള നിയമം ഇന്ത്യയിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ട് 50 വർഷം തികയാൻ പോവുകയാണ്. എങ്ങനെയാണ് ആ ദിവസങ്ങളെ ഓർത്തെടുക്കുന്നത്?
അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന സമയത്ത് തന്നെ ഉള്ളിലൊരു കിടിലാണ് അനുഭവപ്പെടുന്നത്. കാരണം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് കേരളത്തിലെ ഒരു സാഹചര്യം സംഘത്തിൻ്റെ വളർച്ചയുടെ സമയമായിരുന്നു. RSSൻ്റെ വളർച്ച ദ്രുതഗതിയിൽ വരുന്നൊരു സമയമായിരുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയം. ആ സമയത്താണ് ഏകദേശം കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ശാഖകൾ തുടങ്ങിയിട്ടുള്ളത്. നല്ല നല്ല പ്രചാരകന്മാർ, നല്ല നല്ല പ്രവർത്തകർ, ഓരോ താലൂക്കിലും തലയെടുപ്പുള്ള കാര്യവാഹന്മാർ, കാര്യങ്ങൾ സംസാരിക്കാൻ കഴിവുള്ളവർ, അങ്ങനെ ഒരു നല്ലൊരു അന്തരീക്ഷം നിലനിൽക്കുന്ന സമയത്താണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അടിയന്തരാവസ്ഥ പ്രഖ്യാപന സമയത്ത് എനിക്ക് സംഘ വയസ്സ് വെറും 2 വർഷമാണ്. 2 വർഷം പൂർത്തിയായിട്ടില്ല. 1974 ഞാൻ ആദ്യമായിട്ട് ശാഖയിൽ പോകുന്നത്. 74 ആ വർഷത്തെ തന്നെ ഫസ്റ്റ് ഇയർ OTCയിൽ ഞാൻ പങ്കെടുത്തു. കോഴിക്കോട് സാമൂതിരി ഹൈസ്കൂളിൽ വെച്ച് നടന്ന OTCയിൽ പങ്കെടുത്തു. 75 സെക്കൻഡ് ഇയർ OTCക്കും പോയി. ഒറ്റ വർഷം, 2 വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കഴിഞ്ഞു എൻ്റെ. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയർ OTC എല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്താണ് കോഴിക്കോട് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് സംഘത്തിൻ്റെ ഒരു അഖില കേരള സാംഘിക് നടന്നത്. അന്ന് ആ പരിപാടി നടന്നു കഴിഞ്ഞപ്പോൾ തൃശ്ശൂരുള്ള ജനങ്ങൾ മുഴുവൻ പറഞ്ഞത് രണ്ടാം തൃശ്ശൂർ പൂരമാണ് നടന്നതെന്നാണ്.
അത്രയും ഗംഭീരമായിരുന്നു.
കാരണം തൃശ്ശൂർ പൂരത്തിന് മാത്രമേ തേക്കിൻകാട് മൈതാനം നിറയാറുള്ളൂ. രണ്ടാമത് തേക്കിൻകാട് മൈതാനം നിറഞ്ഞത് സംഘത്തിൻ്റെ ഈ പരിപാടിക്കാണ്. അന്ന് മുകുന്ദേട്ടനാണ് ജില്ലാ പ്രചാരകർ. മുകുന്ദേട്ടൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മുഴുവൻ അറിയപ്പെടുന്ന തലയെടുപ്പുള്ള പ്രചാരകന്മാരുടെ കൂട്ടത്തിൽ ഒരാളാണ്.
അതെ അതെ അതെ.
അന്ന് തൃശ്ശൂർ ഒരു സംഭാഷണം ഉണ്ടായിരുന്നു. മുകുന്ദേട്ടൻ ജില്ലാ പ്രചാരക്, PP ഗോപാലകൃഷ്ണേട്ടൻ ജില്ലാ കാര്യവാഹ്, മറ്റേ മഹാദേവജി ജില്ലാ സംഘചാലക്. ഈ മൂന്ന് പേരും ഏകദേശം ഒരേ കടയാണ്. ഈ മൂന്ന് പേരും കൂടി തൃശ്ശൂർ റോഡിൻ്റെ നടുക്കിൽ റോട്ടിൽ കൂടെ നടന്നാൽ ഏകദേശം റോഡ് ഫുള്ളാണ്. ആ രീതിയിലുള്ള പ്രകൃതമാണ് മൂന്ന് പേരുടെയും കൂടി. ഈ മൂന്ന് പേരും കൂടി തൃശ്ശൂർ റൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ മുഴുവൻ ഇങ്ങനെ നോക്കി നിൽക്കും. അന്ന് CPI കമ്മ്യൂണിസ്റ്റുകാർ പറയാറുള്ളൊരു കാര്യമുണ്ട്, PP മുകുന്ദനെ കണ്ടാൽ മാറിപ്പൊയ്ക്കോളണം, കാരണം മുകുന്ദേട്ടനുമായിട്ട് സംസാരിക്കേണ്ടി വന്നാൽ നിങ്ങൾ RSS ആയി പോകും. അതായിരുന്നു അന്നത്തെ തൃശ്ശൂരത്തെ ചർച്ച. ആ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് തൃശ്ശൂർ സംഘത്തിൻ്റെ സാംഘികം നടക്കുന്നത്. ഈ സാംഘികം നടന്നു കഴിഞ്ഞപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ പിടിച്ച് കുലുക്കിയൊരു അനുഭവമായിരുന്നു. ആ അന്തരീക്ഷം നിലനിൽക്കുമ്പോഴാണ് indira gandhi അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് ഭാസ്കരാവജിയാണ് പ്രാന്ത പ്രചാരക്. അത് പ്രാന്ത പ്രചാരകമായിട്ട് ഭാസ്കരാവജി നടക്കുന്ന സമയത്ത് ഭാസ്കരാവിയുടെ അടുത്ത് എല്ലാവരും ശിഷ്യന്മാരാണ്. ഭാസ്കരാവിയുടെ മുന്നിൽ പെട്ടാൽ സംഘ സ്വയംസേവകരാണോ വെറും കൊച്ചുകുട്ടിക്ക് തുല്യായി. അതായിരുന്നു ഭാസ്കരാവിയുടെ പ്രകൃതവും ഭാസ്കരാവി എല്ലാവരെയും സ്നേഹിച്ചിരുന്നതും അടുത്ത് പെരുമാറിയിരുന്നതും ആ രീതിയിലായിരുന്നു. അന്നത്തെ പ്രവർത്തകർ മുഴുവനും ഭാസ്കരാവജി എന്ന് പറയുമ്പോൾ കുടുംബത്തിലെ തലമുതിർന്ന കാരണവർ, നമ്മളൊക്കെ ചെന്ന് ബഹുമാനത്തോടു കൂടിയിട്ട് കാൽക്കൽ തൊട്ട് നമസ്കരിക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. കാരണം നമ്മളോടുള്ള സമീപനവും അതേ രൂപത്തിൽ തന്നെയാണ്. ഭാസ്കരാവജി എന്ന് കേൾക്കുമ്പോൾ ഇന്നും മനസ്സിലൊരു വല്ലാത്തൊരു ആകർഷണമാണ് വരുന്നത്. അങ്ങനെ ഉള്ള സമയത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രവർത്തകരും നല്ല ഊർജ്ജസ്വലരാണ്. എന്തിനെ നേരിടാൻ അവർ മാനസികമായിട്ടും തയ്യാറാണ്. കാരണം പ്രവർത്തകരുടെ മനസ്സിൽ മുഴുവനും സംഘം സംഘം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമാണ്. അന്ന് സംഘം എന്ന് കേൾക്കുമ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ അവർക്ക് ഭയവും ഒരു ഭയഭക്തി ബഹുമാനം, അതാണ് അന്നത്തെ സംഘത്തിൻ്റെ പ്രത്യേകത. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ തന്നെ സംഘത്തിൻ്റെ പ്രവർത്തകർ ഓരോ സ്ഥലത്ത് വന്നു, മിക്കവാറും സംഘത്തിൻ്റെ നിരോധനം ഉണ്ടാവും എന്നുള്ള മുന്നറിയിപ്പ് തന്നിരുന്നു. അപ്പോൾ നിരോധനം ഉണ്ടായാൽ ആ നിമിഷം തന്നെ ഒളിവിൽ പോകാനുള്ള കാര്യങ്ങൾ ചെയ്തോളണം എന്ന് മുൻകൂട്ടി നിർദ്ദേശങ്ങളുണ്ടായിരുന്നു.
തീരുമാനിച്ചു.
അതനുസരിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് സംഘത്തിന് നിരോധനം വന്നു. നിരോധനം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എന്നെ അന്വേഷിച്ച് പോലീസ് വന്നു.
കാരണം ഞാൻ അന്ന് സെക്കൻഡ് ഇയർ OTC കഴിഞ്ഞ് സംഘത്തിൻ്റെ മലയാറ്റൂർ മണ്ഡലത്തിൻ്റെ കാര്യവാഹമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഒരു 6 മാസം ഞാൻ മുഖ്യശിക്ഷകയായിരുന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഇയർ OTC കഴിഞ്ഞ് വന്നപ്പോഴേക്കും മണ്ഡലകാര്യവാഹമായി. മണ്ഡലകാര്യവാഹമായിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ അവിടെ തന്നെ 3, 6, 4, 5 സ്ഥലത്ത് ശാഖ തുടങ്ങി. അപ്പോൾ ഈ എല്ലാ സ്ഥലത്തും ശാഖ തുടങ്ങി കഴിഞ്ഞതുകൊണ്ട് എന്നെ അവിടെ ഒരു ഫിഗറായിട്ട് കണ്ടു കഴിഞ്ഞു. അപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സംഘത്തിൻ്റെ നിരോധനം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തന്നെ പോലീസ് എന്നെ അന്വേഷിച്ചു വന്നു. എന്നെ അന്വേഷിച്ച് പോലീസ് വരുമ്പോൾ ഒരു ചെറിയ രസകരമായ സംഭവമാണ് ഉണ്ടായത്. ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കടയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പോലീസ് വരുന്നത്. പോലീസ് ജീപ്പ് അവിടെ കൊണ്ടുവന്ന് നിർത്തി എന്നെ ഇങ്ങനെ വിളിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടു എന്നുള്ള രീതിയിൽ നേരെ അവരുടെ അടുത്തേക്ക് ഇറങ്ങി ചെന്നു. പക്ഷെ എന്നോട് ചോദിച്ചത് ഭരതൻ്റെ വീട് എവിടെയാണെന്നാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ അറിയില്ല എന്നുള്ളത്.
അറിയില്ല.
ഞാൻ പറഞ്ഞു ഇതാ കാണുന്നതാണ് എന്ന് പറഞ്ഞ് പുറകിലെ വീട് ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് SI ചോദിച്ചു, അവനവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു. കുറച്ചു മുമ്പ് കണ്ടിരുന്നു, ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല എന്ന് പറഞ്ഞു.
നമ്മൾ സിനിമകളിലൊക്കെ കാണുന്നത് പോലെയാണ്.
അങ്ങനെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞ് അവർ മുന്നോട്ട് പോയി നേരെ വീട്ടിലേക്ക് കയറി. വീട്ടിൽ കയറി കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ വിട്ടു, ഞാനേതായാലും മുങ്ങാണ് എന്ന് പറഞ്ഞ് ഞാൻ അവിടെ സ്ഥലം വിട്ടു. ഇത് കഴിഞ്ഞ് അവർ വീട്ടിൽ ചെന്ന് ഭരതനെ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ആ പുറത്ത് ഇറങ്ങിയിട്ടില്ല, റോഡിൽ കാണുമല്ലോ എന്ന് പറഞ്ഞു. ഏയ് അവിടെ റോഡിൽ ഇല്ലല്ലോ, നിങ്ങളൊന്നോട്ട് നോക്കുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ട് അവർ നേരെ റോഡിലേക്ക് ഇറങ്ങി കടയുടെ മുമ്പിൽ വന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് സ്ഥലം വിട്ടു. അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരാളോട് SI വിളിച്ചിട്ട് ചോദിച്ചു, ഭരതനെ കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഭരതനല്ലേ നിങ്ങളോട് ഇപ്പോൾ സംസാരിച്ചിട്ട് പോയത് എന്നും മറുപടിയും കൊടുത്തു. അതോടുകൂടി അവിടെ SI അവിടെ നിന്നിട്ട് 10 തെറി പറഞ്ഞു. ഞാൻ ആ വഴി പോവുകയും ചെയ്തു. പിന്നെ തിരിച്ച് രണ്ടാമത് SI വീട്ടിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഭരതൻ വന്നാൽ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം എന്ന ഓർഡർ കൊടുത്തിട്ട് പോയി. പിറ്റേ ദിവസം സ്റ്റേഷനിൽ ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് അച്ഛൻ്റെ സുഹൃത്താണ്. അപ്പോൾ അച്ഛൻ അയാളെ വിളിച്ചു, സംസാരിച്ച് കഴിഞ്ഞ് പറഞ്ഞ് പേടിക്കണ്ട, നമുക്ക് SIയുടെ വീട്ടിൽ പോവാം എന്ന് പറഞ്ഞ് എന്നെയും കൂട്ടി ഞങ്ങൾ 3 പേരും കൂടി SIയുടെ വീട്ടിൽ പോയി. SIയുടെ വീട്ടിൽ ചെന്നിട്ട് സംസാരിച്ച് കഴിഞ്ഞ് പറഞ്ഞു, ഇങ്ങനെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, RSSനെ നിരോധിച്ചിട്ടുണ്ട്, നിൻ്റെ പേരൊക്കെ ഞങ്ങളുടെ ലിസ്റ്റിലുള്ളതാണ്, അതുകൊണ്ട് സൂക്ഷിക്കണം. ഇപ്പോൾ ഇതാൾ ഇങ്ങനെയൊക്കെ കൂടി കോൺഗ്രസ്സുകാരൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അറസ്റ്റ് ചെയ്യുന്നില്ല, ഇനി മേലിൽ സംഘവർക്കെന്നോ RSSൻ്റെ പേരും പറഞ്ഞ് നടക്കരുത് എന്നും പറഞ്ഞൊരു വാണിംഗ് തന്ന് വിട്ടു. ഇത് അതിനുശേഷമാണ് ലോകസംഘർഷ സമിതിയുടെ രൂപീകരണവും സമരകാര്യങ്ങളുമായിട്ട് ചർച്ചയ്ക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കാലടിയിൽ നടക്കുന്ന ബാച്ചിലെ ലീഡറായിട്ട് എന്നെ പ്രഖ്യാപിച്ചു.
അപ്പോൾ 13 പേരടങ്ങുന്നൊരു ബാച്ചാണ് ഞങ്ങൾ സമരത്തിന് പോകുന്നത്. അപ്പോൾ എന്നെ കാലടിയിൽ നിശ്ചയിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അന്നത്തെ സംഘത്തിൻ്റെ അധികാരിമാരോട് പറഞ്ഞു, എന്നെ കാലടിയിൽ നിന്നൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ നന്നായിരുന്നു എന്ന്. കാരണം എന്നെ താക്കീത് ചെയ്ത് വിട്ടിരിക്കുന്ന അതേ സ്റ്റേഷനാണ്, അതേ SIയുടെ മുന്നിലേക്കാണ് പോകേണ്ടത്.
അതെ.
അപ്പോൾ പറഞ്ഞില്ല, നിശ്ചയിച്ചു പോയി, ഇനി മാറ്റിക്കഴിഞ്ഞാൽ ആ സമയത്ത് അറസ്റ്റ് ചെയ്തിരിക്കാൻ സമരത്തിന് പോകാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് പറയട്ടെ, ഏതായാലും മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് പോകുന്നത്. പിന്നെ ഇനി അതിൽ കൂടുതൽ എന്താ ഉള്ളത്, മരിക്കാൻ തയ്യാറായിട്ടാണ് പോകുന്നത്, ധൈര്യമായിട്ട് പോകുന്നത്. അങ്ങനെ കാലടി ബാച്ചിൻ്റെ ലീഡറായിട്ട് ഞാൻ ചുമതലയേറ്റു. 17-ാം തീയതി ശൃംഗേരി മഠത്തിലൊരു റൂം എടുത്തിട്ട് ആ റൂമിൽ ഞങ്ങൾ 13 പേര് കൂടി രാത്രി അവിടെ കഴിച്ചു കൂട്ടി. നേരം വെളുത്ത് അവിടെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ പോയി തൊഴിലൊക്കെ കഴിഞ്ഞ് കാലടി ജംഗ്ഷനിൽ വന്ന് രണ്ടുപേരടങ്ങുന്ന ബാച്ചായിട്ട് പല സ്ഥലത്തായിട്ട് നിന്നു. ഒരു 9 മണി കഴിഞ്ഞ സമയത്ത് ഏകദേശം ജംഗ്ഷനിലെ ആളെല്ലാം വിധം ജനങ്ങൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ ടൗണിൽ നിന്നിട്ട് എനിക്ക് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് ഞാൻ അവിടെ നിന്ന് ഭാരത് മാതാക്ക് ജയ് വിളിച്ചു. ഉടനെ ഈ രണ്ടുപേരടങ്ങുന്ന എല്ലാവരും കൂടി ഓടി വന്ന് ഞങ്ങൾ 13 പേര് കൂടി ഒന്നിച്ചു. ഒരുമിച്ച് വട്ടം കൂടി നിന്ന് കുറച്ച് നേരം മുദ്രാവാക്യം വിളിച്ചു. അത് കഴിഞ്ഞ് നമുക്ക് പ്രകടനം നടത്താം എന്ന് പറഞ്ഞ് അങ്കമാലി റൂട്ടിലേക്ക് ആദ്യം നടന്നു. അവിടെ നിന്ന് ചുറ്റി കറങ്ങി ആലുവ റൂട്ടിൽ പോയി. ആലുവ റൂട്ട് കഴിഞ്ഞ് പെരുമ്പാവൂർ റൂട്ടിൽ പോയി. അവിടെ തിരിച്ച് മലയാറ്റൂർ റൂട്ടിലേക്ക് തിരിഞ്ഞ് വരുമ്പോഴേക്കാണ് പോലീസ് വരുന്നത്. അത്രയും സമയം കിട്ടി. അപ്പോൾ പോലീസ് വരുന്നതിന് തൊട്ട് മുൻപ് ഞങ്ങളോട് വട്ടം കൂടി നിന്നിട്ട് അടിയന്തരാവസ്ഥക്കെതിരായിട്ട് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ജനാർദ്ദനൻ, അന്ന് അദ്ദേഹം പ്രചാരകഷിപ്പിലുള്ള ആളായിരുന്നു. ജനാർദ്ദനൻ പറഞ്ഞ് ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞ് കീഴിൽത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ജനാർദ്ദനൻ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് സംസാരിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാവരും വട്ടം കൂടി നിൽക്കുന്നു.
അതെ.
ജനങ്ങൾ തടിച്ചു കൂടിയിട്ട് ചാവാനുള്ള പിള്ളേരൊക്കെ നിൽക്കണല്ലോ, മീശ പോലും ഇല്ലാത്ത കുട്ടികളാണല്ലോ, അതുങ്ങളുടെയൊക്കെ സ്ഥിതി എന്താവും എന്നുള്ള വിധത്തിൽ ജനങ്ങൾ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ജനം മുഴുവൻ ഞങ്ങൾക്ക് ചുറ്റും വളഞ്ഞ് വലിയൊരു ജനസമുദ്രം തന്നെ ആ ജംഗ്ഷനുണ്ടായി.
ഉണ്ടായി.
ആ സമയത്ത് ഈ സമരം വീക്ഷിക്കാൻ വേണ്ടിയിട്ട് മറ്റേ മരിച്ചുപോയ ദിവാകരേട്ടൻ, MA Divakaran, AD Mattathil, ആലുവയിലുള്ള ജയൻചേട്ടൻ, ഇവർ രണ്ടുപേരാണ് സമരം നിരീക്ഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കാൻ വന്നിട്ടുള്ളത്. അവർ സൈഡിലെവിടെയോ മാറി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതേ SI ജീപ്പുമായിട്ട് വന്ന് വഴിയിൽ വട്ടമിട്ട് തടഞ്ഞു.
വരുന്നു.
എന്താടാന്ന് ചോദിച്ചു ആദ്യം തന്നെ. ഞാൻ ഒന്നും കേൾക്കാത്ത രൂപത്തിൽ, ഒന്നും അറിയാത്ത രൂപത്തിൽ നിന്നു. ഇവർ നേരെ നിന്ന് ഈ പ്രസംഗം ശ്രദ്ധിച്ച് ആളുകളെയും ശ്രദ്ധിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം തന്നെ അവിടെ കിടന്ന ടാക്സിക്കാരിൽ ഒരാളെ വിളിച്ചു. ടാക്സി കൊണ്ടുവന്ന് വട്ടം ഇട്ടിട്ട് കയറാന്ന് പറഞ്ഞു. ഡോർ തുറന്ന് കയറാന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ഒരു ചോരത്തിളപ്പുണ്ടല്ലേ, ഏതായാലും മരിക്കാനാണ് നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഞാൻ ഈ കാറിൻ്റെ ഡോർ അങ്ങ് അടച്ചു. എന്നിട്ട് തിരിഞ്ഞ് നിന്ന് വീണ്ടും മുദ്രാവാക്യം വിളിച്ചു. ഉടനെ വീണ്ടും കിട്ടി 10 തെറി. എന്നിട്ട് പറഞ്ഞ് നീ കയറില്ലല്ലേ എന്ന് പറഞ്ഞ് ഡോറ് തുറന്ന് എൻ്റെ വയറ്റത്ത് ഇങ്ങനെ പിടിച്ചു. വയറ്റത്ത് പിടിച്ചിട്ട് തള്ളി കാറിൻ്റെ അകത്തേക്ക് കയറ്റി. അപ്പോൾ വയറ്റത്ത് പിടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്തിരി വേദന എടുത്തപ്പോൾ ഞാൻ SIയുടെ കയ്യിലൊന്ന് പിടിച്ചു. അപ്പോഴേക്കും അങ്ങേർക്ക് ദേഷ്യം വന്നു. പിന്നെ ബാക്കിൽ നിന്നൊരു ചവിട്ട് ചവിട്ടി കാറിൻ്റെ അകത്തേക്ക് കയറ്റിയിട്ടു. വേറെ 3-4 കാർ വേഗം വേഗം അവിടുന്ന് ടാക്സിക്കാരെ വിളിച്ചു. എല്ലാവരെയും ടാക്സി കയറ്റി നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സ്റ്റേഷനിലേക്ക് കൊണ്ട് ചെന്ന് അവിടെ കയറ്റിയിട്ട് SI ആ സമയത്ത് വന്നിട്ടില്ല. അയാൾ നേരെ വീട്ടിലേക്ക് പോയി. ഇത് കഴിഞ്ഞ് ഒരു 2 മണിയായ സമയത്താണ് SI വരുന്നത്. അപ്പോഴേക്കും ഞങ്ങൾ പേരൊക്കെ എഴുതിയെടുത്ത്, റൈറ്റർ വന്ന് പേരെഴുതിയെടുത്ത് എല്ലാം ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വലിയ സന്തോഷത്തിലാവോ, കുഴപ്പമൊന്നുമില്ലല്ലോ, ആരും ഒന്നും ചെയ്യുന്നില്ല, എന്നെ പിടിച്ചൊരു തള്ളു തള്ളിയതല്ലാത്ത വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഇന്ന് പേടിക്കണ്ട, ഉപദ്രവിക്കില്ല എന്നുള്ള ധാരണ എല്ലാവരും ചിരിച്ചൊക്കെ നിൽക്കുകയാണ്. ആ സമയത്താണ് 2 മണിയായപ്പോൾ SI കയറി വരുന്നത്. കയറി വന്ന വഴി എന്നെ വിളിച്ചു, നിന്നെ ഞാൻ അറിയൂലോടാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അറിയാം, നിന്നെ ഞാൻ താക്കീത് ചെയ്ത് വിട്ടതല്ലേ? അതെ. പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് സംഘടനയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു. സംഘടനയുടെ നിർദ്ദേശത്തെ അനുസരിക്കുക എന്നുള്ളതാണ് എൻ്റെ ചുമതല. ഞാനതനുസരിച്ചു. കാലടി തന്നെ സമരം ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ കാലടി തന്നെ സമരം ചെയ്യാൻ വന്നു. എന്നോട് സ്റ്റേഷനിൽ നിന്ന് മാറ്റി തരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതാ, പക്ഷെ സംഘടനയുടെ നിർദ്ദേശം ഇവിടെ തന്നെ സമരം ചെയ്യണമെന്നാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ വന്നു. ആ, നിനക്ക് ഞാൻ വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് എന്നെ അടുത്തേക്ക് വിളിച്ചു. കഴുത്തിൽ ഇങ്ങനെ ഒരു പിടുത്തം പിടിക്കണുണ്ട്. പിന്നെ നോക്കുമ്പോൾ എൻ്റെ തല SIയുടെ കാലിൻ്റെ ഇടയിൽ പുറകിലുണ്ട്, ഉടല് മുന്നിലുമുണ്ട്. പിന്നെ ഈ മുട്ടുകൈ കൊണ്ട് ഇടിയാണ് പുറത്ത്. അതൊരു 7-8 ഇടി നല്ല ഇടി കിട്ടി. അപ്പോൾ ഞാൻ രണ്ട് കൈയും താഴെ കുത്തി സുഖമായിട്ട് നിന്ന് ഇടി മുഴുവൻ കൊള്ളുകയാണ്. അത് കഴിഞ്ഞ് എണീറ്റു. എണീറ്റ് കഴിഞ്ഞ് വേറൊരു പോലീസുകാരനുണ്ട്. അയാൾ വന്ന് രണ്ട് കരണത്തും മാറി മാറി വരെ ഇടിയടിച്ചു. തൽക്കാലം എല്ലാവരും ഇങ്ങനെ നിരന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്നെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ ആ സമയത്ത്.
ഒപ്പമുണ്ടായിരുന്നവരെ എല്ലാം ഇങ്ങനെ മർദ്ദിക്കുന്നു.
അത് കഴിഞ്ഞ് ചോദിച്ചു, നീയല്ലേടാ നേതാവെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. ഇവരൊക്കെ എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് എല്ലാവരോടും പറഞ്ഞു, നിങ്ങളെ ആര് വിളിച്ചു എന്ന് ചോദിച്ചാൽ ഭരതൻ വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത് എന്ന് മാത്രമേ പറയാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം മന്മഥൻ സാറ് പറഞ്ഞിട്ടാണ് ഞാൻ സമരത്തിന് വന്നത് എന്നുള്ളതേ പറയാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചു, ഇവരൊക്കെ ആരോടാ വിളിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനാ വിളിച്ചത്. നിന്നോട് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്നെ വിളിച്ചത് മൻമോഹൻ സാറാണ് വിളിച്ചത്. മൻമോഹൻ സാറിനെ നീ എങ്ങനെ കണ്ടത്? ഞങ്ങൾ ഇങ്ങനെ പല സ്ഥലത്ത് വെച്ച് കാണാറുണ്ട്. സമരം നിശ്ചയിച്ച് കഴിയുമ്പോൾ ലോക സംഘടന സമിതിയുടെ ചുമതല ഇപ്പോൾ മൻമോഹൻ സാറിനാണ്. മൻമോഹൻ സാറ് നേരിട്ട് വിളിച്ചിട്ടാണ് എന്നോട് സമരത്തിന് പോകാൻ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ വന്നു എന്ന് പറഞ്ഞു. നീ പറയുന്ന നുണയാണെന്നുള്ളത് എനിക്കറിയാടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അവരോട് നിൽക്കുന്ന ബാക്കി 12 പേരോടും ചോദിച്ചു, ആരും വിളിച്ചിട്ടാടാ വന്നതെന്ന്. അത് 12 പേരും പറഞ്ഞു ഭരതൻ വിളിച്ചിട്ടാന്ന് പറഞ്ഞു. നീയാണല്ലേ ഈ 12 പേരെ ചെറ്റിച്ചത് എന്ന് പറഞ്ഞ് വീണ്ടും ഒന്ന് കുനിച്ചു പിടിച്ചു. അപ്പോഴും കിട്ടിയൊരു 4-5 എണ്ണം. അത് കഴിഞ്ഞ് വിട്ടിട്ട് ഓരോരുത്തരെ ഓരോരുത്തരെ വിളിച്ച് എല്ലാവർക്കും വീതം വീതം കൊടുക്കുകയാണ്. കൊടുക്കുന്ന എല്ലാവരുടെയും കുനിച്ചു പിടിക്കുന്നു, തല ബാക്കിലേക്ക് വയ്ക്കുന്നു, പുറത്ത് ഈ മുട്ടുകൈക്കുള്ള ഇടിയാണ് എല്ലാവർക്കും കിട്ടുന്നത്. ആ ഒരു ട്രിപ്പ് ഇടി കഴിഞ്ഞ് പോയിട്ടാന്ന് പറഞ്ഞ് എല്ലാത്തിനെയും അവിടെ കൊണ്ട് നിർത്തി. അപ്പോഴും വേറൊരു പോലീസുകാരൻ വന്നിട്ട് ചാടറാന്ന് പറഞ്ഞു.
ഇടി കൊണ്ട് തന്നെ ക്ഷീണം തീരണമല്ലോ, ചാടിക്കാൻ തുടങ്ങി. കുറേ നേരം ചാടി, ആ മതിരാ മതിരാ ചാടിയത് മതി, പോയി ലോക്കപ്പിൽ കൊണ്ടുപോകാൻ പറഞ്ഞ് നേരെ ലോക്കപ്പിലേക്ക് കയറ്റി. അപ്പോൾ ഒരു സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു പുതിയ വീടായിരുന്നു, പോലീസ് സ്റ്റേഷൻ അല്ല, ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് ഉള്ള സ്റ്റേഷനാണ്. ഈ ലോക്കപ്പ് എന്ന് പറയുന്നത് ആ വീടിൻ്റെ അടുക്കളയാണ്. ഈ അടുക്കളയിൽ കാണുന്ന ചെറിയൊരു ഗുഡ്സ് മുറി പോലത്തെ ഒരു അടുക്കളയാണ്. ഈ അടുക്കളയിലേക്ക് ഞങ്ങൾ 13 പേരെ വെച്ചിട്ടു.
കണ്ടു.
അപ്പോൾ നിൽക്കാനുള്ള സ്ഥലമില്ല. പിന്നെ ചിമ്മിനിയുടെ ഉള്ളിലൊക്കെ ആയിട്ടാണ് കയറി നിൽക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കഴിച്ചു കൂട്ടി. പിന്നെ ഒരു 5 മണിയായപ്പോൾ വീണ്ടും ഒരു വരവും കൂടി വന്നു. ആ സമയത്തും ഇത് തന്നെ ആവർത്തിച്ചു. ചോദ്യം എത്രയുള്ളൂ, മന്മോഹൻ സാർ എവിടെ, MP Manmohan എവിടെയാണ്, അയാൾ എവിടെയാണ് ഒളിവിൽ കഴിയുന്നത്, അത് പറയണമെന്നാണ്. അപ്പോൾ അത് നമുക്കറിയില്ല, ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം ഇതാണ്. മൻമോഹൻ സാറിനെ ഞങ്ങൾ കണ്ടിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എവിടെയുണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. അങ്ങനെ ചോദിച്ചാൽ പറയരുതെന്ന് തന്നെയാണ് നിർദ്ദേശം. വാസ്തവത്തിൽ ഞങ്ങൾക്ക് അറിയില്ല, അറിയാമെന്നുണ്ടെങ്കിലും പറയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ മുഷ്കന്മാരാണല്ലേ എന്നായി അടുത്ത ചോദ്യം. നിന്നെ വാണിംഗ് തന്ന് വിട്ടിട്ടും വീണ്ടും വന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ മുഷ്കും കൂടി എടുക്കുകയാണല്ലേ എന്ന് പറഞ്ഞ് അപ്പോഴും മൂന്നാമത്തെ ട്രിപ്പ് ഇതേ തന്നെ ആവർത്തിച്ചു.
വീണ്ടും
അടി രണ്ട് ചെവിയും പൊത്തി അടിക്കും, കുനിച്ചു പിടിക്കും, പുറത്താണ് ഇടി മുഴുവനും. അത് ആ 5 മണിയുടെ അത് കഴിഞ്ഞ് വിട്ടു. ആ സമയത്തും മറ്റെല്ലാവർക്കും കിട്ടിയ ഓരോ നിരപ്പ്. പിന്നെ വിളിക്കുന്ന സമയത്തൊക്കെ അവർക്ക് ഒഴിവാണ്, എന്നെ മാത്രം പിടിക്കും, മന്മഥൻ എവിടെ മന്മഥൻ എവിടെ എന്നുള്ള ചോദ്യമാണ്. ആ സമയത്തൊക്കെ കിട്ടും. അങ്ങനെ അന്ന് ഒരു 3 ട്രിപ്പ് ഒരു 8 മണി രാത്രി ആയപ്പോഴേക്കും കിട്ടി. പിന്നെ രാത്രി 2 മണിയായപ്പോൾ SI പിന്നെയും വന്നു.
പുലർച്ചയ്ക്ക്
അല്ല, നേരം 2 മണിയായപ്പോൾ വന്നു. എന്നെ മാത്രം വിളിച്ചു, ഇവിടെ എവിടാന്ന് പറഞ്ഞു. അപ്പോഴും ചോദ്യം തന്നെ, മന്മഥൻ എവിടെ? ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിലാന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, സാറവിടെ ഒന്ന് നോക്കിയതല്ലേ, കാണാതിരുന്ന എന്നെ കുറ്റമല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴും നിനക്ക് മുഷ്കാണെന്നുള്ള രൂപത്തിൽ വീണ്ടും കിട്ടി. ആ സമയത്ത് കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ തലമുടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുനിച്ചു. അപ്പോൾ എൻ്റെ ധാരണ പുറത്തിടിക്കുമെന്നാണ്. പക്ഷെ അവർ നെഞ്ച് ലെവലിൽ എത്തിക്കഴിഞ്ഞ് മുട്ടുകാരനോട് ഒറ്റ തട്ടാണ് നെഞ്ച്. അതിൽ കുറച്ച് കിടുങ്ങിപ്പോയി. കുറേ നേരത്തേക്ക് എന്താ ചെയ്യേണ്ടത്, ലോകം എവിടെയാ എന്ന് പോലും അറിയില്ലാത്ത ഒരു സ്ഥിതിയിലെത്തി. പക്ഷെ ഞാൻ നിന്ന് ഒന്ന് ശരീരത്തൊന്ന് ഇളക്കി കുടഞ്ഞ് വീണ്ടും നിന്നു, ചിരിച്ചുകൊണ്ട് സൈഡ് മുഖത്തേക്ക് നോക്കി. നിനക്ക് ഏറ്റില്ല അല്ലേ എന്ന് പറഞ്ഞു. ഇനി നിന്നെ ഇപ്പം തല്ലുന്നില്ല, പൂക്കോടാന്ന് പറഞ്ഞ് റൂമിൽ ഈ ഗുഡ്സിൻ്റെ ഉള്ളിലേക്ക് തന്നെ പിന്നെ കൊണ്ടുവന്നിട്ടു. പിന്നെ കുഴപ്പമില്ല, നേരം വെളുക്കുന്നവരെ ശല്യമില്ല. നേരം വെളുത്തൊരു 7 മണിയായി കഴിഞ്ഞപ്പോൾ കക്കൂസിലൊക്കെ പോയോടാ? ഞാൻ പോകാൻ പറ്റിയില്ല, ഇത് പുറത്തേക്ക് വരണ്ടേ, പിന്നെ എന്നിട്ട് വേണ്ടേ പോകാൻ. എന്ന് വെച്ചാൽ അത് അങ്ങനെ വരാൻ പാടില്ല, നിങ്ങൾക്കുള്ളത് ഇനിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വേറൊരു പോലീസുകാരൻ വന്നിട്ട് SI നോക്കി നിൽക്കുന്നു. വേറൊരു പോലീസുകാരൻ വന്ന് വീണ്ടും പിടിച്ചു. അവനപ്പോൾ 2 പ്രാവശ്യം അവൻ ഇടി കഴിഞ്ഞ് പോയതാണ്. 3 പ്രാവശ്യം SIയുടെ കഴിഞ്ഞ് 2 പ്രാവശ്യം അയാളുടെയും കഴിഞ്ഞു. നാലാമത്തെ ട്രിപ്പാണ് നേരം വെളുത്തിട്ട് വരുന്നത്. ആ ട്രിപ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ പോലീസുകാരനാണ് പിന്നത്തെ SI നോക്കി നിൽക്കുന്നുള്ളൂ. കൊടുക്കടാ അവനിട്ടെന്ന് പറഞ്ഞ് അവനെ കൊണ്ട് തലങ്ങും വിലങ്ങും തല്ലുകയാണ്. അവസാനം പോലീസുകാരൻ തല്ലി മടുത്തു. മടുത്തു കഴിഞ്ഞിട്ട് ഒരു ചോദ്യമാണ്, നീ എന്താ വീഴാത്തത് എന്നാണ് പോലീസുകാരൻ്റെ ചോദ്യം. ഞാൻ പറഞ്ഞു, സാറേ വീഴാനാണെങ്കിൽ തല്ലണ്ട, ഞാൻ വീഴൂല എന്ന് പറഞ്ഞു. നീ വീഴുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും തല്ലി. ഞാൻ പറയും വീഴില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇടയ്ക്ക് ഒരു ബോധക്കേടൊക്കെ വരുമ്പോൾ തലയൊക്കെ ഒന്ന് ചിറ്റിച്ച് വീണ്ടും വാശിയാണല്ലോ, അങ്ങനെ നിൽക്കും. കാരണം അന്നത്തെ എന്ന് പറഞ്ഞാൽ 18 വയസ്സ് തികയുന്നില്ല, നല്ല ചോരത്തിളപ്പുള്ള സമയം, വാശി പരമാവധിയുള്ള ആ ഒരു പീരീഡ്.
ഇതിനൊക്കെ തയ്യാറെടുത്തിട്ടാണ് പോയത് എന്നുള്ളത്.
ഇത് പോയിരിക്കുന്നത് മരണം ഉറപ്പിച്ചുകൊണ്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അന്നത്തെ തലേദിവസത്തെ ബൈഠക്കിൽ പറഞ്ഞിരിക്കുന്നത്, ജീവനോടെ തിരിച്ചു വന്നാൽ ഭാഗ്യം, മരണം ഉറപ്പിക്കുക, തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ അതിന് രസമുണ്ട്, ഈ അന്ന് സമരത്തിന് പോകുന്ന ഓരോരുത്തരും 10 രൂപ ക്യാമ്പ് ഫീ കൊടുക്കണം ജയിലിലേക്ക് പോകാനായിട്ട്. ഒരു ബാച്ച് 10 രൂപ സംഘത്തിലേക്ക്, ഈ ലോക സംഘടന സമിതിയുടെ ഫണ്ടിലേക്ക് കൊടുക്കണം.
കൊടുക്കണം.
ഞങ്ങൾ 13 പേര് കൂടി 10 രൂപ സംഘടിപ്പിച്ച് ആ 10 രൂപ AD മറ്റത്തിന്റെ കയ്യിൽ, ദിവാരേട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് സമരത്തിന് പോകുന്നത്.
ചുമത്തിന്
അപ്പം അങ്ങനെ ലോകത്തിലാദ്യമായിട്ട് പണം കൊടുത്ത് തല്ല് മേടിച്ച സമരക്കാരാണ് സംഘത്തിൻ്റെ ആളുകൾ.
പൈസ കൊടുത്ത്.
അതൊരു വിചിത്രമായ സമരം തന്നെയാണ്. അത് മരണം മുന്നിൽ കണ്ടുകൊണ്ട് പൈസയും കൊടുത്ത് തല്ലുകൊള്ളാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ അന്നത്തെ ആ സംഘത്തിൻ്റെ പ്രവർത്തന രീതി അതായതുകൊണ്ട് ആർക്കും വിഷമമില്ല,
തീർച്ചയായിട്ടും ഇപ്പൊ അങ്ങ് പറയുമ്പോൾ തന്നെ കൃത്യമായി സംഘടന പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുക, അല്ലെങ്കിൽ അതിൽ കൂടുതലൊന്നും ചെയ്യാനോ ഒന്നുമില്ല.
അനുസരിക്കുക, ഒന്നുമില്ല ഒന്നുമില്ല
അപ്പൊ വ്യക്തമായൊരു പ്ലാനിങ്ങിൽ തന്നെയാണ് ആ ഒരു സമയത്ത് RSS മുന്നോട്ട് പോയിരുന്നത്.
മുന്നോട്ട് പോകുന്നത്. കാരണം അന്ന് RSSൻ്റെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ജനങ്ങൾ മുഴുവൻ വീക്ഷിക്കുന്നൊരു സമയമാണ്. അന്ന് പുറത്തേക്കെല്ലാം ഇട്ടില്ല, ഒരു സ്ഥലത്തൊരു ശാഖ, ആ ശാഖ നടക്കുന്ന ആ പരിസരത്ത് മാത്രം അറിയുന്നു, മറ്റുള്ള സ്ഥലത്ത് അറിയുന്നില്ല. പക്ഷെ അറിയുന്നവർ മുഴുവൻ സംഘത്തെ ഒരു പ്രത്യേക രൂപത്തിലാണ് കാണുന്നത്. പിന്നെ ആ സമയത്ത് അവിടെ ഇവിടെയൊക്കെ കുറച്ച് തലശ്ശേരി കലാപം മുതൽ കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നു, അടിപിടിയൊക്കെ നടക്കുന്ന ഒരു സാഹചര്യം ഒക്കെ ആകുമ്പോൾ RSS എന്ന് കേൾക്കുമ്പോൾ ഉള്ളിലൊരു പേടി, പുറത്തൊരു ബഹുമാനമാണ്. ആ അന്നത്തെ സാഹചര്യം അതാണ്.
അതെ.
പ്രവർത്തകർക്കും വീട് വിട്ട് പോയി കഴിഞ്ഞാൽ രാത്രി 11 മണിയൊക്കെ ആവാതെ ആരും വീട്ടിൽ തിരിച്ചെത്തുന്നില്ല. ഒരു 3 മണിയാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങും. സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ 4 മണിക്ക് വന്നാൽ വീട്ടിൽ നിന്ന് ചായ കുടിച്ചാൽ കുടിച്ചാൽ അല്ലെങ്കിൽ ഓടുകയാണ് സംഘസ്ഥാനിലേക്ക്. എല്ലാവർക്കും ആ സംഘം എന്ന് പറയുന്ന ഒരു പ്രത്യേക ആവേശമാണ്. ഇന്നതങ്ങനെ കാണുന്നില്ല, പക്ഷെ അന്നത്തെ രീതി അതായിരുന്നു.
തീർച്ചയായിട്ടും.